പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളും ഈശോയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായി ഈശോ അവതരിപ്പിക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മുന്തിരിച്ചെടിയും ശാഖകളും. ഒരുപക്ഷെ കേരളത്തിലെ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ അത്ര മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല ഈ ഉപമ. എന്നാൽ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും മുന്തിരി കൃഷിയുള്ളതുകൊണ്ട് അത് തീർത്തും വിദേശീയമായ ഒരു കാര്യമാണെന്നും പറയാൻ പറ്റില്ല. കേരളത്തിലെ ചില സ്ഥലങ്ങളിലൊക്കെ മുന്തിരി കൃഷി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളതായിട്ട് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. ഈശോ പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിലെ ആദ്യ വചനം തന്നെ ഈശോ മുന്തിരിച്ചെടിയാണ്, പിതാവാണ് കൃഷിക്കാരൻ എന്നുള്ളതാണ്. മുന്തിരിച്ചെടിയായ തായ്തണ്ടായ ഈശോ, മുന്തിരിച്ചെടി മുഴുവനും ഈശോ ആണെന്ന് അല്ല ആദ്യം പറഞ്ഞത്. ഞാൻ മുന്തിരിച്ചെടിയാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് ശാഖകൾ നമ്മളാണെന്നാണ് ഈശോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈശോയും കൂടെ കൂടുമ്പോഴാണ് മുന്തിരിച്ചെടി ഉണ്ടാകുന്നതെന്ന് ഈശോ സൂചിപ്പിക്കുന്നു. ഞാൻ മുന്തിരിച്ചെടിയുടെ തായ്തണ്ട് മാത്രം, നിങ്ങളതിൻ്റെ ശാഖകൾ എന്നുമല്ല ഈശോ പറഞ്ഞത്. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയാണ്, നിങ്ങൾ അതിൻ്റെ ശാഖകളാണ്. അവിടെ ആ ശാഖകളുടെ രണ്ടായിട്ട് ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഫലം തരുന്ന ശാഖകൾ, ഫലം തരാത്ത ശാഖകൾ. എന്നിട്ട് പിതാവ് ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് കാണാവുന്നൊരു കാര്യമാണ്. എന്നാൽ ചില മേഖലകളിൽ ഫലം തരാത്തതിനെ പെട്ടെന്ന് നമ്മൾ തള്ളിക്കളയുന്നുമില്ല. ഈശോ തന്നെ പറയുന്ന ഉപമകളിൽ അറിയാം, ഫലം തരാത്ത വൃക്ഷത്തെ അതിൻ്റെ ചുവട് കിളച്ച് വളമിട്ട് കുറച്ചും കൂടി ഒന്ന് ആയുസ് നീട്ടിക്കൊടുക്കുക. എന്തിനാ? അടുത്ത വർഷമെങ്കിലും ഫലമുളവാകുമല്ലോ എന്ന് കരുതി. പക്ഷേ ഇവിടെ പിതാവ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ഈശോ പറഞ്ഞപ്പോൾ അങ്ങനെയല്ല പറഞ്ഞത്. ഫലം തരാത്തതിനെ അവിടെ നീക്കിക്കളയുന്നു. എങ്ങനെയാണ് അത് ഫലം തരാത്ത ആയി തീർന്നത്? അതിന് ഉത്തരം 4-ാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞതിന് ശേഷം അവിടുന്ന് പറഞ്ഞു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിൽ വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇലവാടി പൂവിരിയാതെ മുന്തിരി ഫലം വിളയാതെ നിൽക്കുന്ന ശാഖകൾ അത് തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്നില്ല. ആവശ്യ ജീവരസം വലിച്ചെടുക്കാനായിട്ടുള്ള ബന്ധം സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മുന്തിരിയുടെ തായ്തണ്ട് കൊടുക്കുന്ന ജീവരസത്തെ സ്വീകരിക്കാനായിട്ടുള്ള സഹകരണമില്ലാത്തതുകൊണ്ട് അവൻ വാടി. അപ്പോൾ കൃഷിക്കാരൻ എന്ത് ചെയ്യും? പിതാവാണ് കൃഷിക്കാരൻ. ഈ ഫലം തരാത്ത വാടിപ്പോയിരിക്കുന്ന ഇതിനെ മുറിച്ച് നീക്കിക്കളയുമ്പോൾ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ അത് മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ച് കളയുന്നു. മുന്തിരിത്തോട്ടത്തിൽ സാധാരണ സംഭവിക്കുന്ന കാര്യമാണ് പറയുക. ഇങ്ങനെയുള്ള ഫലം തരാത്ത കമ്പുകളൊക്കെ ശിഖരങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ട് ദൂരേക്ക് മാറ്റിയിട്ട് കത്തിച്ച് കളയും. അതവിടെ കൂട്ടിയിടുകയില്ല. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പറഞ്ഞത്, അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ച് കളയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നിപ്പോൾ ധ്യാനിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല, എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടെ നിന്ന് നീക്കിക്കളയുന്നു എന്നുള്ളതല്ല, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുന്നു എന്നുള്ള വചനമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുകയാണ്, ഫലമുളവാക്കാൻ തക്ക വിധത്തിലുള്ള ബന്ധമുണ്ട്, പക്ഷേ കൂടുതൽ കായ്ക്കണം. അത് പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ പണ്ട് കാലം മുതൽ നമ്മുടെയൊക്കെ മുറ്റത്ത് വളർത്തുന്ന റോസച്ചെടി അത് പ്രൂൺ ചെയ്ത് നിർത്തും, വെട്ടിയൊരുക്കി നിർത്തും. അതിൽ വീണ്ടും പൂ വിരിഞ്ഞു വരും, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ പൂക്കൾ. എന്നാൽ വെട്ടിയൊരുക്കിയിട്ട് നനച്ച് വളമിട്ട് അതിന് വീണ്ടും അതിൽ നിന്ന് പുതിയ ശാഖകൾ പൊട്ടിമുളയ്ക്കാൻ അനുവദിച്ചാൽ 5ഉം 10ഉം പൂക്കൾക്ക് പകരം 50ഓളം പൂക്കളോ ഒത്തിരി പൂക്കളോ വിരിഞ്ഞു വരും.
അപ്പോൾ ഈ റോസച്ചെടി പ്രൂൺ ചെയ്ത് വെട്ടിയൊരുക്കി നിർത്തുന്നത് പോലെ തന്നെ മുന്തിരിച്ചെടിയെയും കൃഷിക്കാരൻ വെട്ടിയൊരുക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ചില വെട്ടിയൊരുക്കലുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് വല്ലാതെ പ്രയാസമാണ്. അടുത്ത കാലത്തൊരു കുടുംബിനി എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്. പള്ളിയിലും പോകുന്നില്ല, ധ്യാനത്തിനും പോകാറില്ല, കുടുംബ പ്രാർത്ഥനയില്ലാത്ത എൻ്റെ അയൽവക്കത്തുള്ളവർ അവരാകെപ്പാടെ ചെയ്യുന്നത് അവരുടെ വീട്ടിൽ നിന്നൊരു 10-65 കിലോമീറ്റർ ദൂരെ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. അവിടെ വർഷത്തിലൊരിക്കൽ പോയി നേർച്ച സമർപ്പിക്കും. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ഞാൻ, മക്കളെ വേദപാഠത്തിന് കൃത്യമായിട്ട് വിട്ടുകൊണ്ടിരിക്കുന്ന ഞാൻ, ദിവസവും ബൈബിൾ വായിച്ച് ജപമാല ചൊല്ലി കുടുംബ പ്രാർത്ഥന നടത്തുന്ന ഞാൻ, പള്ളിക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഞാൻ, എന്നെക്കൊണ്ട് പറ്റുന്നതുപോലെയെല്ലാം പാവങ്ങളെ സഹായിക്കുന്നു, അങ്ങനെ ചെയ്യുന്ന ഞാൻ, വർഷത്തിലൊന്നല്ലേ 2 വർഷത്തിലൊന്ന് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന ഞാൻ, എന്നും ഒത്തിരി ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകുന്നു. അവർക്കാകട്ടെ ഈ പറയുന്ന സഹനങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഈ ലോകത്തിൻ്റെ മക്കൾ അവരുടെ സുസ്ഥിതിയോ അവരുടെ സമൃദ്ധിയോ അവരിന്ന് കാണുന്ന ഈ പറയുന്ന ലൗകികമായ സൗകര്യങ്ങളുടെയും എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളുടെയും വലിപ്പമോ നോക്കി നിങ്ങൾ ദൈവാനുഗ്രഹമായി അതിനെ ചിത്രീകരിക്കരുത്. നമുക്കുള്ള വലിയൊരു കുഴപ്പമാണത്. ജോലി കിട്ടി ദൈവാനുഗ്രഹം, കല്യാണം നടന്നു ദൈവാനുഗ്രഹം, മക്കളെ കിട്ടി ദൈവാനുഗ്രഹം, നല്ല സൗന്ദര്യമുണ്ട് ദൈവാനുഗ്രഹം, നമ്മുടെ കൃഷി വിഭവങ്ങൾക്ക് നല്ല വില കിട്ടി ദൈവാനുഗ്രഹം. പ്രിയപ്പെട്ടവരെ, അതല്ല ദൈവാനുഗ്രഹം. അത് ദൈവാനുഗ്രഹത്തിൻ്റെ ഫലമാകാം. പക്ഷെ അങ്ങനെ കിട്ടുന്ന എല്ലാം ദൈവാനുഗ്രഹം എന്ന് പറയണ്ട. ഒരു കടയിൽ ചെന്നിട്ട് സാധനങ്ങൾ വാങ്ങിയ ആൾ അല്പം വില കൂടിയ സാധനമാണ് വാങ്ങിയത്. ഒരു കാര്യം ഒത്തിരി വില കൂടിയതായിരുന്നു. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതിന് എത്ര വിലയായി? അപ്പോൾ ഞാൻ വില പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛൻ മണ്ടൻ, എനിക്കിത് ഇത്രത്തോളം വില കുറച്ച് കിട്ടി, തുകയും പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു, അത് ശരിയാണ്, പക്ഷെ നിങ്ങൾ ബില്ല് ഇല്ലാതെയല്ലേ വാങ്ങിയത്? അതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബില്ലില്ലാതെ വാങ്ങിയപ്പോൾ അതിലൂടെ എന്താ സംഭവിച്ചതെന്നും കൂടി അറിയണം. ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട ടാക്സ് കൊടുക്കാതെയാണത് വാങ്ങിയത്. ടാക്സ് വെട്ടിപ്പ് അവർ നടത്തുന്നു, നിങ്ങളതിന് കൂട്ടുനിന്നു. എന്നിട്ട് ഞാൻ വാങ്ങിയ ആ വസ്തു, ആ ഒരു മെഷീനറിയുടെ വില അതിനേക്കാളും വളരെയേറെ കുറച്ച് കിട്ടി എന്നുള്ള ഒരു കാര്യത്തെ ദൈവാനുഗ്രഹമായിട്ട് അദ്ദേഹം കൂട്ടുകയാണ്. അച്ഛൻ ദൈവശുശ്രൂഷ ചെയ്യുന്നു, പക്ഷേ അച്ഛനേക്കാളും വില കുറച്ച സാധനങ്ങൾ എനിക്ക് കിട്ടുന്നു. അപ്പോൾ ആർക്കാണ് ദൈവാനുഗ്രഹമുള്ളതെന്നാണ് ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഈ ഭൗതികമായിട്ടുള്ള താൽക്കാലിക ലാഭത്തെ ഒരു ദൈവാനുഗ്രഹമായിട്ട് കൂട്ടാൻ പറ്റുമോ? അതുകൊണ്ട് വില കുറച്ചൊരു സാധനം കിട്ടിയെന്നുള്ളതോ അതുപോലെ തന്നെ സമൃദ്ധമായിട്ട് കാര്യങ്ങൾ കൈ കിട്ടിയെന്നുള്ളതോ ഒരു ദൈവാനുഗ്രഹമായിട്ട് കൂട്ടണ്ട. ദൈവാനുഗ്രഹത്തിൻ്റെ ഫലമായി ഇങ്ങനെയുള്ളത് വരാം. പക്ഷേ എല്ലാ സമൃദ്ധിയും ദൈവാനുഗ്രഹമാകണമെന്നില്ല. പാപമാർഗങ്ങളിലൂടെ സമൃദ്ധി ഉണ്ടാക്കാം, പാപമാർഗങ്ങൾ സുരക്ഷിതത്വം ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, എനിക്ക് ഒരിടത്തും ഒരു പാപവും ചെയ്യാതെ എൻ്റെ ജീവിതം സുരക്ഷിതമാക്കാൻ എനിക്ക് പറ്റി. ഞാൻ ചോദിച്ചു, എങ്ങനെ പറ്റി? കാരണം അദ്ദേഹത്തിൻ്റെ കഥ എനിക്ക് ഏതാണ്ട് അറിയാവുന്നതുകൊണ്ട് ചോദിച്ചു, എങ്ങനെ പറ്റി? അദ്ദേഹം എന്നോട് പറഞ്ഞത്, എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഒരു പങ്ക് എൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനു വേണ്ടി മാറ്റിവെച്ചു? അദ്ദേഹം അത് പറയുന്നില്ല. അവസാനം ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു, നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റും ബിസിനസ്സും അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തിക ഇടപാടുണ്ട് പലരുമായിട്ട്, അതൊക്കെ വാങ്ങാനും നിങ്ങളുടെ ഭൗതിക സുരക്ഷിതത്വത്തിനും വേണ്ടി നിങ്ങൾ യേശു നൽകാത്ത ചില മാർഗങ്ങളിലൂടെ, ചില പാപമാർഗങ്ങളിലൂടെ ചില കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് സ്വരം മാറ്റി, ടോൺ മാറ്റി എന്നോട് പറഞ്ഞു, ഈ പ്രസംഗമൊക്കെ പള്ളി പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഈ ലോകത്ത് ഇങ്ങനെയൊക്കെ പറ്റൂ. എന്താ കാര്യം? വീടിൻ്റെ കാവലിന് വേണ്ടി ആധുനികമായ ആയുധങ്ങളോടുകൂടിയ 4 പേര് എപ്പോഴും ഉണ്ടാകും. അവരെല്ലാം തന്നെ വൻ പണം കൊടുത്ത് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഗുണ്ടകളാണ്. ഇനി പണം കിട്ടാനുള്ളവരുടെ കയ്യിൽ നിന്ന് പണം കിട്ടാനായിട്ട് തടസ്സമുണ്ടെങ്കിൽ കൊട്ടേഷൻ സംഘത്തെ ഏർപ്പെടുത്തും. എന്നിട്ട് അദ്ദേഹം എന്നോട് പറയുന്നു, കൊട്ടേഷൻ സംഘമല്ലേ വെട്ടുകയോ കൊത്തുകയോ അടിക്കുകയോ ചെയ്യുന്ന ഞാനല്ലല്ലോ, എനിക്ക് ഉത്തരവാദിത്വമില്ല. ഞാൻ പറഞ്ഞു, കൊട്ടേഷൻ സംഘാംഗങ്ങൾ ഒരിക്കൽ പോലും യേശുവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല, യേശുവിനെ അറിഞ്ഞിട്ടുണ്ടാവില്ല, അവർ യേശുവിൽ വിശ്വസിക്കുന്നവരായിരിക്കില്ല. എന്നാൽ നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്ന ആൾ, യേശുവിൻ്റെ രക്ഷ അനുഭവിച്ചിട്ടുള്ള ആളെന്ന നിലയ്ക്ക് കൊട്ടേഷൻ സംഘങ്ങളെക്കാൾ വലിയ തെറ്റുകാരൻ നിങ്ങളായിട്ട് വരും. അദ്ദേഹം എന്നോട് പറയുന്നത് ഇതൊക്കെ ദൈവാനുഗ്രഹമാണെന്ന്. അദ്ദേഹത്തിൻ്റെ ഭവനത്തിന് ചുറ്റും മാലാഖമാർ കോട്ട കെട്ടുന്ന സമമാണ് ഇതുപോലുള്ള ആൾക്കാരെ ചുറ്റും വന്ന് കാവൽ നിൽക്കുന്നത് ചിന്തിക്കുമ്പോൾ സമൃദ്ധി ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമാണെന്ന് ചിന്തിക്കുന്ന, എല്ലാ സമൃദ്ധിയും ദൈവാനുഗ്രഹമാണെന്ന് ചിന്തിക്കുന്ന ജനതകളുടെ ഒരു പ്രതിനിധിയാണ് ഈ പറഞ്ഞ ആൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ചില സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വേദനയിലൂടെ കടന്നു പോകുമ്പോൾ അതിലൂടെ നമുക്ക് കിട്ടുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള സൂചനയാണ് ഇന്നത്തെ സുവിശേഷം നമ്മൾ കണ്ടത്. ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് Vettiyorukkunnu.
നമ്മുടെ ചില സഹനങ്ങളെ, വേദനകളെ നമുക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ കാരണങ്ങളാക്കി മാറ്റാൻ പറ്റും. അങ്ങനെയുള്ള സഹന നിമിഷങ്ങളെ നമ്മൾ ദൈവികമായ ഉൾക്കാഴ്ചകളോടെ നേരിടണമെന്ന് മാത്രം. ഉദാഹരണത്തിന്, നിനിവയിലേക്ക് പോകേണ്ടിയിരുന്നിരുന്ന യോന നിനിവയിലുള്ള സുവിശേഷ വേല ഒഴിവാക്കാൻ വേണ്ടി താർസൂസിലേക്ക് കപ്പൽ കയറിയപ്പോൾ അവിടെ വലിയൊരു ദുരന്തം ഉണ്ടായില്ലേ? കപ്പലിൽ കയറിയ യോന ആ കപ്പലിനും യാത്രക്കാർക്കെല്ലാം അരക്ഷിതത്വം ഉണ്ടാക്കി വെച്ചു. ഈ അരക്ഷിതാവസ്ഥ യോന വഴിയാണെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു കളഞ്ഞു. നമുക്കറിയാം, ആ കഥയിൽ പറയുന്നു തിമിംഗലത്തിൻ്റെ ഉദരത്തിൽപ്പെട്ടവൻ. അപ്പോൾ ആ സഹന നിമിഷം എന്തിനു വേണ്ടിയാണ്? ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമുള്ള ദൗത്യ നിർവഹണത്തിൽ നിന്ന് ഓടിയൊളിക്കുന്ന യോനായെ വീണ്ടും ദൈവമേഖലയിൽ കൊണ്ടുവന്ന് ദൈവഹിതപ്രകാരം ദൈവദാസനാക്കി മാറ്റി വളർത്തുവാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ അടയാളങ്ങൾ അതൊക്കെ. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് വളരെയേറെ സുഖം നൽകുമെന്നും സൗകര്യം നൽകുമെന്നും നേട്ടം നൽകുമെന്നും നമ്മൾ വിചാരിച്ചിരുന്ന മേഖലയിൽ അതൊന്നും കിട്ടിയില്ല. അത് എന്തോ ഒരു നന്മയ്ക്ക് വേണ്ടിയാണെന്ന് അതിനൊന്ന് കാണാൻ പറ്റുമോ? ദൈവം നന്മയ്ക്കായിട്ട് ചില കാര്യങ്ങൾ മാറ്റും. എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായിട്ട് മാറ്റി തരാൻ ദൈവത്തെ കൊണ്ട് പറ്റും. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന നന്മയായിരിക്കില്ല കിട്ടാൻ പോകുന്നത്. ആഗ്രഹിക്കാത്ത വലിയ സമ്മാനങ്ങളായിരിക്കും കിട്ടാൻ പോവുക. പ്രിയപ്പെട്ടവരെ, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി വെട്ടിയൊരുക്കുന്ന ദൈവം ചില പടുമുളകളെ വെട്ടിക്കളയും. പടുമുളകളെ വെട്ടിക്കളയുമ്പോൾ, പടുമുളയെന്ന് പറയുമ്പോൾ ഒരു ബഡ് റോസിൽ, ബഡ് റബ്ബറിൽ ബഡ് മുകള അതിങ്ങനെ പൊട്ടിമുളച്ച് വരുന്നതിന് അതേ സമയത്ത് തന്നെ ആദ്യമുണ്ടായിരുന്ന ആ റബ്ബറിൻ്റെ അല്ലെങ്കിൽ റോസ ചെടിയുടെ ഏത് ചെടിയാണോ ബഡ് ചെയ്യുന്നത് അതിൻ്റെ മുകളം വീണ്ടും ഇങ്ങനെ പൊട്ടിമുളച്ച് വരും, വളരെ കരുത്തോടെ വരും. ആ ചെടിക്ക് മുഴുവൻ കൊടുത്ത ജീവരസം മുഴുവനും ഒന്ന് രണ്ട് ചെറിയ മുകളങ്ങളിലേക്ക് കയറുമ്പോൾ ബഡ് മുകുളങ്ങളെക്കാൾ കരുത്തുറ്റതായി നമ്മളെ കൊതി പിടിപ്പിക്കുന്ന വിധത്തിൽ അതങ്ങ് വളർന്നു വരും. പക്ഷേ വിവരമുള്ള കൃഷിക്കാരൻ, തോട്ടക്കാരൻ ആ പടുമുളകളെല്ലാം ഒടിച്ചു കളയും. പടുമുളകളെ ഒടിച്ചു കളയാനായിട്ട് മടിയുള്ളവർക്ക് നമ്മളെ ദൈവം വെട്ടിയൊരുക്കുന്ന അനുഭവം നമുക്ക് തരുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റില്ല. നമ്മളുടനെ എന്തിനാ ഇതെന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. ഓരോ സഹനവും ഒത്തിരി ഒത്തിരി നന്മകൾ നമ്മൾ ഉളവാക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൻ്റെ കാര്യം ഞാൻ ഓർക്കുക. അവർക്ക് വലിയ ബിസിനസ്സായിരുന്നു. പറഞ്ഞനുസരിച്ച് ഒരു വർഷത്തെ ടേൺ ഓവർ 4-5 കോടി വരും. പക്ഷേ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവർ പള്ളിയിൽ പോകുമെന്ന് ചോദിച്ചാൽ ഞായറാഴ്ച കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നവരാണ്.
അവർ പള്ളിയുമായിട്ട് ബന്ധമില്ലാത്തവരൊന്നുമല്ല, യേശുവിൽ വിശ്വാസമുണ്ട് അവർക്ക്. പക്ഷേ അതേസമയം തന്നെ അവരുടെ വിശ്വാസം അല്പം മായം കലർന്നതായിരുന്നു. ഒരു വേള ബിസിനസ്സിലൊരു വലിയ പരാജയമുണ്ടായി. മുന്നോട്ട് പോകാനാവാതെ വല്ലാതെ ക്ലേശിച്ച വേളയിൽ അവർ കൂട്ടമായി കുടുംബം എല്ലാവരും കൂടെ കൂടി, 3 മക്കളും അപ്പനും അമ്മയും കൂടി ഉള്ള സ്വത്ത്, ബാക്കി വന്നിരിക്കുന്ന സ്വത്ത് വിറ്റാൽ അതുകൊണ്ട് കടം വീട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ആ സ്വത്ത് ആർക്കെങ്കിലും പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ അനാഥശാലയ്ക്കോ വൃദ്ധമന്ദിരത്തിനോ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യാം, പണം കിട്ടാനുള്ളവർക്കിത് കിട്ടരുതെന്നൊരു ചിന്തയുണ്ടായിരുന്നു. കൊള്ളപ്പലിശക്കാരാണ് അത് കിട്ടാൻ വേണ്ടി നോക്കി നടക്കുന്നത്. അതൊക്കെ അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ആ വീട്ടിൽ അടുക്കളപ്പണിക്ക് വരുമായിരുന്ന സ്ത്രീ ഇവരുടെ സാമ്പത്തിക ദുരിതത്തിൻ്റെ കാലത്ത് വീട്ടിലിപ്പോൾ വരുന്നില്ല. മറ്റൊന്നുമല്ല, അവർ പറഞ്ഞു വരേണ്ട, ഞങ്ങൾ തന്നെ ചെയ്യാം, സാലറി കൊടുക്കാനുള്ള കാശ് പോലും ഇല്ല. 4-5 കോടി രൂപയെങ്കിലും ടേൺ ഓവർ ഉണ്ടായിരുന്ന ഒരു ബിസിനസ് സ്ഥാപനം ഒരു അടുക്കളപ്പണിക്കാരിക്ക് ശമ്പളം കൊടുക്കാനുള്ള വരുമാനം പോലും ഇല്ലാതെ ക്ലേശിക്കുന്ന വേളയിലാണ് ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്തയുണ്ടായത്. പക്ഷേ ഈ അടുക്കള പണിക്കാരി സ്ത്രീ ഒരു പ്രഭാതത്തിൽ ഇവർ ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്ത അന്ന് രാവിലെ, അന്ന് രാത്രി കണ്ട് അവർ മരിക്കാൻ തീരുമാനിച്ചത്. പുലർച്ചെ ആരെങ്കിലും വന്ന് കണ്ട് രക്ഷിക്കരുത്. അപ്പോൾ രാത്രിയിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് 10 മണിയാകുമ്പം ആത്മഹത്യ എന്നുള്ള ചിന്തയിലാണ് അവരിയ്ക്കുക, എല്ലാം ഒരുക്കി വെച്ചിരിക്കുക. അതിന് അന്ന് പുലർച്ചെ ഈ അടുക്കളപ്പണിക്കാർ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി നൊവേന ചൊല്ലിക്കൊണ്ടിരിക്കുക, യൂദാ തദ്ദേവൂസിനോട് നൊവേന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. 9 ദിവസത്തെ നൊവേന ഇന്ന് പൂർത്തിയായി. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, ഞാൻ എൻ്റെ സഹോദരിയെ കെട്ടിച്ചു വിട്ടിരിക്കുന്ന വീട്ടിൽ ഈ നൊവേന തുടങ്ങുന്നതിന് മുമ്പ് പോയപ്പോൾ അവരെല്ലാവരും കൂടി മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടിയ സംഭവം പറഞ്ഞു. അത് കേട്ടപ്പോൾ മുതൽ എനിക്ക് നിങ്ങളോട് ആ ധ്യാനം കൊണ്ടുവന്ന് പറയാൻ തോന്നി. പക്ഷേ ഈ 9 ദിവസത്തെ നൊവേന കഴിഞ്ഞിട്ടേ പറയുള്ളൂ തീരുമാനമെടുത്തു. അതുകൊണ്ട് ഞാൻ നൊവേനയൊക്കെ പൂർത്തിയാക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ധ്യാനം കൂടണം. അങ്ങനെയാ പ്രിയപ്പെട്ടവരെ, അവർ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ 5-8 വർഷം മുമ്പ് വന്ന് ധ്യാനം കൂടിയത്. ധ്യാനമൊക്കെ കൂടി അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ ഒരു ബന്ധുവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ബോംബെയിൽ വന്ന് ഞാനവിടെ ഉണ്ടായിരുന്നപ്പോൾ അവിടെ വന്ന് ധ്യാനം കൂടി. പിന്നീട് അവർ പതുക്കെ പതുക്കെ അവരുടെ കടബാധ്യതകൾക്ക് മോചനം കിട്ടി. 5-8 വർഷം കൊണ്ട് മോചനം കിട്ടിക്കഴിഞ്ഞ് ഈ 6 മാസം മുമ്പ് അവർ വീണ്ടും എന്നെ കാണാൻ വേണ്ടി ഒരു ധ്യാനം കൂടാൻ വേണ്ടി ഇവിടെ വന്നു.
മുരുകൂർ ധ്യാനകേന്ദ്രത്തിൽ വന്ന ആ അപ്പനും അമ്മയും കൂടെ ഞങ്ങളോട് പറഞ്ഞ കാര്യം ഇതാണ്: ഞങ്ങൾക്ക് വർഷം 5 കോടി രൂപയെങ്കിലും, അല്ല വർഷം 5 കോടി രൂപ ടേൺ ഓവറുള്ള ഞങ്ങളുടെ ബിസിനസ് ചില വർഷങ്ങളിൽ 5-8 വരെയൊക്കെ കയറിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിന്നിരുന്നിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഞങ്ങളൊരൊറ്റ ഒരാൾ പോലും യേശുക്രിസ്തുവിൻ്റെ രക്ഷയിലേക്ക് വരാതെ വെറും ലൗകിക മനുഷ്യരായി മരിച്ചു പോകേണ്ട സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് മക്കൾ പറയുകയാണ്, ആ സാമ്പത്തിക ദുരിതത്തിൻ്റെ കാലത്ത് ഞങ്ങൾക്ക് യേശുവിനെ കാണിച്ചു തന്ന ആ അടുക്കള പണിക്കാരി സ്ത്രീയോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അവർ ഞങ്ങളോട് ധ്യാനം കൂടാൻ പറഞ്ഞു. ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ നിരന്തരമായ പ്രാർത്ഥനയിലും അധ്വാനത്തിലും ഞങ്ങളെല്ലാവരും കൂടി, പപ്പയും മമ്മിയും ഞങ്ങൾ 3 പേരും കൂടെ കൂടി അധ്വാനിച്ചു, പറ്റുന്ന ജോലികളൊക്കെ ചെയ്തു. മാത്രമല്ല, ഇത്രയും വലിയ ബിസിനസ്സുകാരായിരുന്ന ആ കുടുംബത്തിലെ മൂത്ത മകൻ പറയുകയാണ്, ഞാൻ ചെയ്ത ഒരു ജോലി, എൻ്റെ തോട്ടത്തിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു തോട്ടമൊക്കെ. ആ തൊഴിലാളികൾ ചെയ്തിരുന്ന ജോലി പോലും ചെയ്യാൻ തയ്യാറായി. റബ്ബർ ടാപ്പിംഗ് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ അതിരാവിലെ പണിക്കാർ വെട്ടിവെക്കുന്ന ടാപ്പ് ചെയ്യുന്ന റബ്ബറിൻ്റെ പാല് ഒരു 7 മണി മുതൽ എടുത്തു തുടങ്ങാൻ പറ്റും. ഞാൻ 7 മണി മുതൽ 9 മണി വരെ ഈ പാല് എടുത്തു കൊടുത്താൽ എനിക്ക് എത്ര രൂപ കിട്ടും? ഞാൻ അത് വെച്ച് എൻ്റെ പഠനം പൂർത്തിയാക്കി ആ പണം കൊണ്ട്. എൻ്റെ പപ്പയും മമ്മിയും അറിഞ്ഞില്ല ഞാൻ ഈ ജോലി ചെയ്ത കാര്യം. കാരണം ഞാൻ വളരെ രഹസ്യമായിട്ട് പഠിക്കാൻ പോവുകയാണെന്ന നിലയ്ക്കാണ് ഞാൻ പോയത്. കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി താമസിച്ച്, എന്നിട്ട് ആ കൂട്ടുകാരൻ്റെ മാത്രം അറിവോടുകൂടി അതിരാവിലെ എഴുന്നേറ്റ് പാലെടുത്ത് കൊടുത്ത് ഞാൻ തിരിച്ചു വന്ന് കോളേജിൽ പോകുമായിരുന്നു. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു. കൂടെ ജോലി ചെയ്യുന്നവരുടെ വേദന മനസ്സിലാക്കാൻ പറ്റി, ഇല്ലാത്തതിൻ്റെ നൊമ്പരം അനുഭവിക്കാൻ പറ്റി, യേശുവേ എന്ന് വിളിക്കുന്നതിൻ്റെ അർത്ഥം എന്തെന്ന് മനസ്സിലാക്കി, പാപമില്ലാത്ത ജീവിതത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കി. മാത്രമല്ല, ദൈവം തന്ന സമ്പത്തിൻ്റെ 10-1 ദൈവശുശ്രൂഷയ്ക്ക് മാറ്റി വെക്കണമെന്നുള്ള സത്യത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നു. എന്നിട്ട് അവർ പറയുന്നു, അന്ന് ഞങ്ങൾക്കുണ്ടാകുമായിരുന്ന ആ ഉണ്ടായിക്കൊണ്ടിരുന്ന സമ്പത്ത് ഞങ്ങൾക്കുണ്ടാകുമായിരുന്നെങ്കിൽ ഈ ലോകത്തിലേക്ക് വേണ്ടിയുള്ള താൽക്കാലിക സമ്പത്തല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് ഇയാൾ കൂട്ടിച്ചേർത്ത് പറയാം, മൂത്ത മകൻ എന്നോട് പറയുക, ഇന്നാകട്ടെ അന്നത്തെ സംഭവത്തിൻ്റെ അതേ അവസ്ഥയിലുള്ള സാമ്പത്തിക സുസ്ഥിതിയിലേക്ക് ഞങ്ങൾ വന്നു കഴിഞ്ഞു. ഈ മൂത്ത മകൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ വളരെയേറെ വിശുദ്ധിയായ ഒരു പെൺകുട്ടി ആ വീട്ടിലേക്ക് കടന്നു വന്നു. അവൾ നന്നായിട്ട് പ്രാർത്ഥിക്കും. ആ കുടുംബത്തിൽ പ്രകാശം വന്നു. രണ്ടാമത്തെ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. മൂന്നാമത്തെ ആളുടെ കല്യാണമായിട്ട് ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ കുടുംബം മുഴുവൻ വലിയ സ്വർഗീയ പ്രകാശത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ദൈവം ചിലപ്പോൾ ഫലം തരുന്ന ശാഖകളെ വെട്ടിയൊരുക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും വെട്ടിയൊരുക്കലുമായിട്ട് കടന്നു വരും, കൂടുതൽ ഫലമുളവാക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ കൂടുതൽ ഫലമുളവാക്കാനായിട്ടുള്ള വെട്ടിയൊരുക്കലിൻ്റെ വേളകളെ നമ്മളെന്തോ ഒരു സഹനത്തിൻ്റെ മാത്രം വേളകളാക്കി എടുക്കരുത്. സഹനം അനിവാര്യമാണ്.
വേദന അനിവാര്യമാണ്. കാരണം വേദനയില്ലാതെ ആർക്കും വേദനയില്ലായ്മയുടെ വില അറിയാൻ പറ്റില്ല. വേദന അനുഭവിക്കാത്ത ഒരാൾക്കും വേദനിക്കുന്നവൻ്റെ വേദന മനസ്സിലാക്കി അവനെ സഹായിക്കാൻ പറ്റില്ല. വേദന അനുഭവിക്കാത്ത ഒരുത്തനും വേദനയിലൂടെ ലോകത്തെ നേടിയെടുത്ത യേശു ക്രിസ്തുവിനെ അനുഗമിക്കാൻ പറ്റില്ല. വേദന എന്ന് പറയുന്നത്, സഹനമെന്ന് പറയുന്നത്, നൊമ്പരമെന്ന് പറയുന്നത് മനുഷ്യവർഗത്തിൽ അനിവാര്യമായ കാര്യമാണ്. കാരണം സുഖം കൂടുന്തോറും ജഡം കൂടുതൽ കരുത്താർജിക്കും. നമ്മുടെ ജഡിക പ്രവണതകൾ നമ്മളെ കീഴടക്കാൻ തക്ക വിധം നമ്മൾ വെറും ജഡികരായി ആത്മാവിൽ അഭിഷേകവും ആരോഗ്യമില്ലാത്തവരായി ഒരുപക്ഷെ നശിച്ചു പോയി എന്ന് വരും. അതുകൊണ്ട് തന്നെ മനുഷ്യവർഗത്തെ ദൈവം ഈ ലോകത്തിലെ താൽക്കാലിക ജീവിതത്തിനപ്പുറത്തുള്ള നിത്യതയിലുള്ള ജീവിതത്തിലേക്ക് നോക്കുന്നവരാക്കി മാറ്റുവാൻ, ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നിരന്തരം യാത്ര ചെയ്യുന്നവരാ തീർത്ഥാടകരാക്കി മാറ്റുവാൻ ഈ പോകുന്ന വഴിക്ക് കുറേയൊക്കെ സഹനത്തിലൂടെ നമ്മളെ കടത്തിവിടും. പ്രിയപ്പെട്ടവരെ, സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൽ 12 മുതൽ 14 വരെയുള്ള വചനങ്ങളിൽ ദാവീദിനോട് ദൈവം പറയുന്ന ഒരു കാര്യം നമ്മളിവിടെ വായിക്കുക. നാഥാൻ പ്രവാചകൻ വഴി ദാവീദിനോട് പറയുക, നിന്റെ ഔരസപുത്രനെ ഞാൻ ഉയർത്തി അവൻ്റെ രാജ്യം സുസ്ഥിരമാക്കും, അവൻ എനിക്ക് ആലയം പണിയും. ദാവീദ് രാജാവ് ആലയം പണിയാൻ ആഗ്രഹിച്ചപ്പോൾ നാഥാൻ പ്രവാചകൻ വഴി ദൈവം പറയുകയാണ്, അന്നൊന്നും ദാവീദ് വീണിട്ടില്ല, വീഴുന്നതിന് മുമ്പാ പറയുക, നിന്റെ ഔരസപുത്രനെ ഞാൻ ഉയർത്തി അവൻ്റെ രാജ്യം സുസ്ഥിരമാക്കും, അവൻ എനിക്ക് ആലയം പണിയും, അവൻ്റെ രാജസിംഹാസനം ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും, ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കും. അവൻ തെറ്റ് ചെയ്യുമ്പോൾ മാനുഷികമായ ദണ്ഡും ചമ്മട്ടി ഉപയോഗിച്ച് ഞാൻ അവനെ ശിക്ഷിക്കും, എന്നാൽ എൻ്റെ സ്ഥിര സ്നേഹം ഞാൻ പിൻവലിക്കുകയില്ല. തെറ്റ് ചെയ്യുമ്പോൾ എൻ്റെ ദണ്ഡും ചമ്മട്ടി ഉപയോഗിച്ച് ഞാൻ അവനെ ശിക്ഷിക്കും. ചിലപ്പോൾ നമ്മൾ പാപമൊന്നും ചെയ്യാതിരിക്കെ നമുക്ക് സഹനമുണ്ടാകുമ്പോൾ ആ സഹനത്തിൻ്റെ മൂല്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈശോയുടെ സഹനം ഈശോ എന്ത് ചെയ്തു അതുപോലെ നമ്മൾ ആ സഹനത്തെ എടുക്കണം. ഈശോയുടെ സഹനം, കുരിശിലെ വേദന, ആ പാടുപീടകൾ അനേക കോടികളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി മാറ്റിയില്ലേ? ജനപദങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള കാരണമാക്കി മാറ്റിയില്ലേ? നമ്മുടെ ചെറുതും വലുതുമായ സഹനങ്ങളെയൊക്കെ നമ്മുടെ സ്വന്തം കാര്യനേട്ടത്തിന് വേണ്ടി മാത്രം ശേഖരിക്കുന്ന മണിമുത്തുകളാക്കാതെ അനേക ആയിരങ്ങളെ രക്ഷിക്കുന്ന, അവർക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന രത്നങ്ങളാക്കി മാറ്റാൻ പറ്റണം. ഒരു ചെറിയ സഹനമുണ്ടായി. ഒരിക്കൽ ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്യുക, അവിടെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പെട്ടെന്ന് എനിക്ക് വയറിൽ വേദന ആരംഭിച്ചു. എനിക്ക് ട്രെയിനിൽ ആരോടും പറയാനൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ ഉടനെ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ചു, കർത്താവേ, ഇത് ആർക്കൊക്കെയോ വേണ്ടിയുള്ളൊരു സഹനമാക്കി മാറ്റാൻ നീ എന്നെ അനുവദിക്കുന്നുണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ എനിക്കുണ്ടായ വയറുവേദന. ശക്തമായ വയറുവേദനയുണ്ട്. അപ്പം ഞാനവിടെ ഇരുന്ന് ആ ട്രെയിനിലെ എൻ്റെ ബർത്തിന് നേരെ മുകളിലത്തെ ബർത്തിൽ ഒരപ്പച്ചൻ കിടപ്പുണ്ട്. അദ്ദേഹം എപ്പോഴും തിരിഞ്ഞു മറിഞ്ഞോ കിടക്കുക. ആ തിരിഞ്ഞു മറിയുമ്പോഴൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അദ്ദേഹം പ്രകടമാക്കുന്നുണ്ട്. ചെറിയ എന്തൊക്കെയോ സ്വരത്ത് എന്തൊക്കെ പറയുന്നുണ്ട്. ആ കിടക്കുന്ന അപ്പച്ചന് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നു. എൻ്റെ ഈ വേദന അപ്പച്ചന് വേണ്ടി കാഴ്ചവെക്കുന്നു. ഞാൻ എൻ്റെ വയറിലേക്ക് കൈവച്ച് ഈശോയെ, എൻ്റെ വേദന ആ കിടക്കുന്ന അപ്പച്ചൻ്റെ സൗഖ്യത്തിന് വേണ്ടി കാഴ്ചവെക്കുക. എനിക്ക് അറിഞ്ഞുകൂടാ മുകളിൽ കിടക്കുന്ന ആളെന്താ രോഗം, ഞാൻ വൈദികനെന്ന് അവർക്കും അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെ കാഴ്ചവെച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറേ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊരാശ്വാസം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്ന് മയങ്ങി ഉറങ്ങി. ഉറക്കം തെളിഞ്ഞപ്പോഴേക്ക് ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് പെട്ടെന്ന് എനിക്കൊരാകാംക്ഷ, ഈ മുകളിൽ കിടന്ന ചേട്ടനിപ്പോൾ ഉറക്കം തുടങ്ങിയല്ലോ, അദ്ദേഹത്തിൻ്റെ ഒച്ച കേൾക്കുന്നില്ല, അദ്ദേഹത്തിന് എന്തായിരിക്കും അസുഖം. ഞാൻ പതുക്കെ എഴുന്നേറ്റു. അത് കഴിഞ്ഞ് മുഖമൊക്കെ കഴുകി വന്നിരുന്ന് അടുത്തിരുന്ന ആളോട് ഞാൻ ചോദിച്ചു, എവിടെ നിന്ന് വരുന്നു, എങ്ങനെയാ ചോദിച്ചപ്പോഴേക്ക് പറഞ്ഞു, ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്, അപ്പച്ചൻ ക്യാൻസർ രോഗിയാണ്, അവിടുന്ന് കൊണ്ടുവരികയാണ്. ഇനി ഡോക്ടർമാർ പറയുന്നു ഒന്നും ചെയ്യാനില്ല, വയറിൽ മുഴുവനും ക്യാൻസർ പരന്നു കഴിഞ്ഞു, വ്യാപിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾ ഓപ്പറേഷൻ നടത്തി കൂടുതൽ അപ്പച്ചനെ വേദനിപ്പിക്കാതിരിക്കുക നല്ലത്, എങ്കിലും നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തി. ഉടനെ ആ അപ്പച്ചൻ എൻ്റെ ഒരു കയ്യിലേക്ക് എടുത്ത് പിടിച്ച് ചേർത്ത് പിടിച്ചിട്ട് ഒരൊറ്റ കരച്ചിൽ എന്നോട് പറഞ്ഞു, അച്ഛനെ ഞാൻ എവിടെയോ കണ്ടതുപോലൊരു തോന്നലെനിക്കുണ്ട്, എവിടെയാണെന്നും എനിക്ക് ഓർമ്മയില്ല. പറഞ്ഞു വന്നപ്പോഴേക്ക് ഞാൻ അവരുടെ നാട്ടിൽ കൺവെൻഷൻ നടത്തിയിട്ടുണ്ട് ഒരു 10-15 വർഷം മുമ്പ്. അദ്ദേഹം ദൂരെ റബ്ബർ തോട്ടത്തിൽ എന്നെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ചെറിയൊരു ഓർമ്മയുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ അപ്പച്ചന് വേണ്ടി ഒന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു കഴിഞ്ഞു, ഞാനൊരു മുക്കാൽ മണിക്കൂർ മുമ്പ് പോലും പ്രാർത്ഥന ആരംഭിച്ചതാണ്, അതുകൊണ്ട് അപ്പച്ചനോട് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പം പതുക്കെ ഞാനും ആ ചേട്ടനും കൂടി എഴുന്നേറ്റപ്പം അപ്പച്ചനിങ്ങനെ കണ്ണ് തുറന്ന് ഞങ്ങളുടെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാനിതെല്ലാം കേട്ടുകൊണ്ട് കിടക്കുകയായിരുന്നു അച്ഛാ, അച്ഛൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അനുഗ്രഹം കിട്ടിയെന്ന് എനിക്ക് ഉറപ്പായെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? തിരുവനന്തപുരത്ത് നിന്ന് എന്നെ ഈ വണ്ടിയൊക്കെ കയറ്റി കിടത്തുമ്പോൾ മുതൽ ഈ നിമിഷം വരെ എനിക്ക് ശ്വാസം വിടാൻ പറ്റാത്ത വിധത്തിൽ അകത്ത് മുഴുവൻ തീ പിടിക്കുന്ന വേദനയായിരുന്നു. പക്ഷേ മുക്കാൽ മണിക്കൂറായിട്ട് മുമ്പ് അച്ഛൻ പ്രാർത്ഥന തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അന്നേരം മുതൽ എനിക്ക് ആശ്വാസം കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എനിക്ക് ഒട്ടും വേദനയില്ല, എനിക്ക് ശാന്തമായിട്ട് കിടക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റും. നമ്മുടെ സഹനങ്ങളെ, വേദനകളെ, രോഗങ്ങളെ മറ്റുള്ളവരുടെ സൗഖ്യത്തിനായിട്ട് കാഴ്ചവെക്കാൻ പറ്റും.
അപ്പോൾ കൂടുതൽ ഫലമുളവാകുകയാണ്. അപ്പോൾ കൂടുതൽ ഫലമുളവാക്കാനായിട്ട് നമ്മളെ വെട്ടിയൊരുക്കുന്ന നാഥൻ്റെ ഇടപെടലിൻ്റെ നിമിഷങ്ങളാണിത്. നമുക്കൊക്കെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങൾ നഷ്ടപ്പെട്ടു പോവുക. അതുപോലെ തന്നെ കൃപയുടെ നഷ്ടം നമുക്കൊത്തിരിയുണ്ട്. നമുക്ക് നേടാവുന്ന ഒത്തിരി നന്മകൾ, ആർജിക്കാവുന്ന നന്മകൾ, സ്വർഗത്തിലേക്ക് നിധികൾ ശേഖരിക്കാവുന്ന, സമ്പത്ത് ശേഖരിക്കാവുന്ന ഒത്തിരി സഹന നിമിഷങ്ങളെ നമ്മളൊക്കെ നഷ്ടപ്പെടുത്തി കളയുക. അത് നമ്മുടെ ആത്മവിശുദ്ധീകരണം, നമ്മുടെ സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്ക് അനിവാര്യമായ കൃപ സ്വീകരിക്കുന്ന ഒരു മേഖലയാക്കി മാത്രം പോരാ, മറ്റുള്ളവർക്കും വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഫലമുളവാക്കാനായി വെട്ടിയൊരുക്കുന്ന നാഥൻ്റെ ഇടപെടലുകളെ സ്വർഗീയമായ ഉൾക്കാഴ്ചയോടെ സ്വീകരിക്കാൻ പറ്റും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രാർത്ഥിക്കാം നമുക്ക്. ഈശോയെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലുള്ള സഹന നിമിഷങ്ങളിൽ അങ്ങയുടെ ഇടപെടലുകളെ തിരിച്ചറിയാനാവാതെ മറ്റു പലരെയും കുറ്റവാളികളാ കാണാനും അതുപോലെ അവരെ തള്ളിപ്പറയാനും, ഒരുപക്ഷെ ഞങ്ങളുടെ സഹനം നിൻ്റെ സ്നേഹമില്ല, നിനക്ക് ഞങ്ങളോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ പരാതി പറയാനൊക്കെ കാരണമായിട്ടുണ്ടായിരിക്കാം. ഞങ്ങൾ തിരിച്ചറിയുന്നു, ഞങ്ങളുടെ ഓരോ സഹന നിമിഷവും ഞങ്ങളുടെ ആത്മവിശുദ്ധീകരണം മാത്രമല്ല, അനേകം പേർക്ക് വേണ്ടിയുള്ള നന്മ അവർക്ക് കിട്ടാൻ, കൃപ കിട്ടാൻ വേണ്ടിയുള്ള കാരണങ്ങളാക്കി മാറ്റാൻ ഞങ്ങൾക്ക് പറ്റും. ഈശോയെ, കൂടുതൽ ഫലമുളവാക്കാനായി അങ്ങ് ഞങ്ങളെ വെട്ടിയൊരുക്കുമ്പോൾ അതിനെ വലിയ അഭിഷേകത്തോടെ സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.